നമസ്കാരം. ശബരിമല വിഷയത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയേക്കാൾ, സുധീഷ് കുമാറിനേക്കാൾ, മുരാരി ബാബുവിനേക്കാൾ ഉന്നതരായ പലരും ഈ ഏഹ്, സ്വർണ്ണപ്പാളികൾ ചെമ്പ് പാളിയാക്കാനായിട്ട് കൂട്ടുനിന്നിട്ടുണ്ട് എന്നുള്ളത് എസ് ഐ ടിക്ക് നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്ന കാര്യമാണ്. എന്നാൽ ഇപ്പോൾ അത് അടിവരയിട്ട് ആ കാര്യം തെളിഞ്ഞിരിക്കുകയാണ്. മറ്റാരുമല്ല, മുൻ ദേവസ്വം ബോർഡ് കമ്മീഷണർ, രണ്ട് തവണ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണറാവുകയും അതിന് പിന്നാലെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്ത എൻ വാസുവാണ് ഇതിലെ പ്രധാന ആ, പ്രതി. പ്രധാന പ്രതിപട്ടികയിൽ അദ്ദേഹം ഇല്ല, മൂന്നാം സ്ഥാനത്തോ നാലാം സ്ഥാനത്തോ ആണ് എങ്കിലും ഇതിൽ പ്രധാന കണ്ണി അദ്ദേഹമാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അതായത് അദ്ദേഹം ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണറായിട്ടിരിക്കുന്ന സമയത്ത് രണ്ടാം വട്ടം കമ്മീഷണറായിരുന്ന അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഒഴിയുന്നതിൻ്റെ പന്ത്രണ്ട് ദിവസം മുമ്പാണ് ഈ സ്വർണ്ണപ്പാളികൾ ചെമ്പ് പാളികളാണ് എന്ന് എഴുതുന്നതിന് വേണ്ടി എക്സിക്യൂട്ടീവ് ഓഫീസറോടും ആ, ആ, ബാക്കി അതിൻ്റെ ഉന്നത അധികാര സമിതിയോടും അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അങ്ങനെയാണ് ഈ സ്വർണ്ണപ്പാളികൾ ആ അവിടെ നിന്നാണ് ചെമ്പ് പാളികളായിട്ട് രൂപാന്തരപ്പെടുന്നതും പിന്നീട് ആ, ഈ ആ, സ്വർണ്ണ മോഷണവും സ്വർണ്ണ വിവാദവുമൊക്കെ അത് സ്വർണ്ണ വിവാദവുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്നത് ആ സമയത്താണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ആ സമയത്താണ് പിന്നീട് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ നിന്നും ഈ പാളികൾ എടുത്തുകൊണ്ട് പോവുകയും അതിന് വ്യാജം ചേർക്കുകയൊക്കെ ചെയ്യുന്നത് ഈ എൻ വാസുവിൻ്റെ നിർദ്ദേശത്തെ തുടർന്നാണ്. ആദ്യ തവണ കമ്മീഷണറായപ്പോൾ തന്നെ കൃത്യമായ രീതിയിലുള്ള ഒരു രൂപരേഖ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നത് വ്യക്തമാണ്. രണ്ടാമതും കമ്മീഷണറായി എത്തിയ സമയത്താണ് ഇത്തരത്തിലുള്ള കൃത്രിമം ഈ പിന്നെ പാളികളിൽ നടത്താനായിട്ടുള്ള തീരുമാനം അദ്ദേഹം കൈക്കൊണ്ടത്. ആ, പിന്നീടത് വളരെ പെട്ടെന്ന് തന്നെ നടപ്പാക്കുകയായിരുന്നു. അതിന് പിന്തുണയേകിയവരാണ് സുധീഷ് കുമാറും മുരാരി ബാബുവും ഈ മനു ഉണ്ണികൃഷ്ണൻ പോറ്റിയുമൊക്കെ. അപ്പോൾ ഇപ്പോൾ ജനങ്ങൾക്കുള്ള സംശയം, ആ, അതായത് അദ്ദേഹം ഭക്തർക്ക്, ശബരിമല അയ്യപ്പനെ ന്റെ ഭക്തർക്കുള്ള സംശയം, അതിനകത്തുള്ള തങ്കവിഗ്രഹം പോലും ഇപ്പോൾ ചെമ്പ് വിഗ്രഹമായിട്ടുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ഒരു സംശയം വന്നാൽ പോലും അതിന് ആ, പിന്നെ അത് സംശയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അത്രമാത്രം കൃത്രിമമാണ് അതിനകത്ത് ഈ എൻ വാസുവിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. എൻ വാസു നേരത്തെ പറഞ്ഞിരുന്നത് തനിക്കിതിനകത്ത് യാതൊരു പങ്കുമില്ല എന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്നത് അത് കഴിഞ്ഞ് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായ പത്മകുമാർ അടക്കമുള്ള ആളുകൾക്ക് ഇതിൽ പങ്കുണ്ട് എന്ന് തന്നെയാണ്. അക്കാര്യം എസ് ഐ ടി സ്ഥിതി ഏകദേശം സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. എസ് ഐ ടിയുടെ റിപ്പോർട്ട് പ്രകാരം ഇങ്ങനെയാണ്. അതായത് ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ റാന്നി കോടതിയിൽ ഹാജരാക്കിയതിനൊപ്പം സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷയിൽ ആ, പിന്നെ ഈ ഇക്കാര്യം പിന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ശബരിമല ശ്രീകോവിലിൻ്റെ കട്ടളയിലെ സ്വർണം പൊതിഞ്ഞ പാളികൾ ആ, ചെമ്പാണ് എന്ന് എഴുതാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയത് അന്നത്തെ ദേവസ്വം കമ്മീഷണറും ഈ കേസിലെ മൂന്നാം പ്രതിയുമായ വാസുവാണ് എന്ന് എസ് ഐ ടി അസന്നിഗ്ധമായിട്ട്, അതായത് യാതൊരു സംശയത്തിനും ഇടയില്ലാത്ത രീതിയിൽ ഇപ്പോൾ ആ, പറഞ്ഞിരിക്കുകയാണ്. അതായത് ഇതിനകത്തെ മറ്റ് നേതൃ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ കൃത്യമായ രീതിയിൽ നിർദ്ദേശം നൽകിയതും അത് നടപ്പിലാക്കാനായിട്ട് അവരെ നിർബന്ധിച്ചതും ഈ എൻ വാസു ആണ് എന്നുള്ളതാണ് ഇപ്പോൾ തെളിയുന്നത്. അപ്പോൾ മിക്കവാറും ഇതിൽ ഒന്നാം പ്രതിസ്ഥാനത്തേക്ക് തന്നെ ഇദ്ദേഹത്തെ കൊണ്ടുവരേണ്ടതുണ്ടായിരിക്കാം. ചിലപ്പോൾ അത് എസ് ഐ ടി ആണ് തീരുമാനിക്കേണ്ടത്. ഇതിനകത്ത് ഒന്നും രണ്ടും പ്രതികളായിട്ട് ഇപ്പോൾ ചേർത്തിരിക്കുന്നത് മറ്റു പലരെയുമാണ്. ഒന്നാം പ്രതിയായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും രണ്ടാം പ്രതിയായിട്ട് മുരാരി ബാബുവിനെയും മൂന്നാം പ്രതിയായിട്ട് മാത്രമാണ് ഇതിൻ്റെ ഗൂഢ ഉദ്ദേശം അല്ലെങ്കിൽ ഇതിന് ഈ തലപ്പത്തിരുന്നു കൊണ്ട് നിർദ്ദേശങ്ങൾ നൽകിയത് എൻ വാസു. അദ്ദേഹത്തിൻ്റെ മൂന്നാം പ്രതിയാണ് ഇപ്പോൾ പ്രതിയായിട്ടാണ് ചേർത്തിരിക്കുന്നത്. നാലും അഞ്ചും ആറും ഏഴും പ്രതികൾ ഇതുവരെ വന്നു കഴിഞ്ഞു. ഇപ്പോൾ അദ്ദേഹം അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും അദ്ദേഹത്തെ കസ്റ്റഡിയിലേക്ക് വാങ്ങാനുള്ള നിർദ്ദേശം വരും, ഇവരെ അറസ്റ്റിലാകും എന്നുള്ള ചില സൂചനകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഭക്തന്മാരുടെ ഒരു പിന്നെ ആവശ്യം, അതായത് ഭക്തന്മാരുടെ ഒരു ആവലാതി ഇപ്പോൾ ഈ അതിനകത്തുള്ള തങ്കവിഗ്രഹം പോലും ഇവർ ചെമ്പ് വിഗ്രഹമാക്കി മാറ്റിയിട്ടുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ഒരു സംശയം വന്നാൽ പോലും അത് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം അത്രമാത്രം ഗൂഢോ ഗൂഢമായിട്ടുള്ള നീക്കമായിരുന്നു, കൃത്യമായിട്ടുള്ള നീക്കമായിരുന്നു നടത്തിയത് എന്നത് വ്യക്തമാണ്. അതായത് രണ്ടാം തവണയും കമ്മീഷണറായി, ദേവസ്വം കമ്മീഷണറായി ഇരിക്കുന്ന സമയത്താണ് എൻ വാസു ഈ കാര്യങ്ങളിൽ ഒപ്പിടുന്നത്. സ്വർണ്ണപ്പാളികളെ ചെമ്പുപാളികളാക്കണം, അങ്ങനെ എഴുതി കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒപ്പിടുന്നത്. അത് കഴിഞ്ഞ് തൊട്ടടുത്ത് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം വീണ്ടും ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായി എത്തുകയാണ്. ആ സമയത്താണ് ഇത്തരത്തിലുള്ള കൃത്രിമ പരിപാടികളൊക്കെ അവിടെ നടക്കുന്നത്. അങ്ങനെയാണ് പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും സുധീഷ് കുമാറിനെയും ഒക്കെ ആദ്യ പ്രതിപ്പട്ടികയിലേക്ക് പെടുത്തുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസമാണ് ഈ പിന്നെ എൻ വാസു, ഇതിലെ പ്രധാന കണ്ണി എന്ന് പറയാവുന്ന അല്ലെങ്കിൽ ഏറ്റവും മുകളിലുള്ള കണ്ണി എന്ന് പറയാവുന്ന എൻ വാസുവിൻ്റെ പേര് പരാമർശിക്കുകയും എൻ വാസു വാസുവിൻ്റെ പേര് കടന്നു വരികയും അദ്ദേഹത്തെ എസ് ഐ ടി ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യാൻ തുടങ്ങുകയും ചെയ്തത്. അപ്പോഴാണ് ഇങ്ങനത്തെ ഇത്തരം കാര്യങ്ങളിലൊക്കെ കുറിച്ചുള്ള ഒരു ക്ലിയർ പിക്ചർ പുറത്തേക്ക് വരുന്നത് എന്നത് വ്യക്തമാവുകയാണ്. എന്തായാലും ഇതിനകത്തേക്ക് ഒന്നാം പ്രതിയായിട്ട് എൻ വാസു എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ തലയിൽ ഉദിച്ച ചില കാര്യങ്ങളാണ് അവ മറ്റുള്ള ഉദ്യോഗസ്ഥരിലൂടെ നടപ്പാക്കിയത് എന്നതാണ്. അതിന് കൂട്ടുപിടിക്കുകയും അല്ലെങ്കിൽ അത് ശക്തമായ രീതിയിൽ നടപ്പാക്കുകയും ചെയ്ത രണ്ട് ഉദ്യോഗസ്ഥരാണ് ഈ സുധീഷ് കുമാർ. സുധീഷ് കുമാറും എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഡി സുധീഷ് കുമാറും അതുപോലെ തന്നെ പിന്നെ മുരാരി ബാബുവും. അപ്പോൾ ഇങ്ങനെ ഈ മൂന്ന് പേര് ഉൾപ്പെട്ട, മൂന്ന് പേരല്ല ബാക്കി അണികളുടെ വരുന്നുണ്ട്, ഉൾപ്പെട്ട ആൾ ഗൂഢസംഘമാണ് ഇത്തരത്തിൽ പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഭക്തർക്ക് വലിയ സംശയം വന്നിരിക്കുന്നത്. അതിനകത്തിരിക്കുന്ന തങ്കവിഗ്രഹം പോലും ഇവർ മാറ്റി ചെമ്പ് വിഗ്രഹം മാറ്റി ആക്കി മാറ്റിയിട്ടുണ്ടോ എന്നുള്ള സംശയം ഉയർന്നു വരുന്നത്. അതിന് ബാക്കി നടപടികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ അതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരം ലഭിക്കുകയുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലുള്ള ചില സംശയങ്ങൾ ഉന്നയിച്ചാൽ അതിൽ യാതൊരു ഉന്നയിക്കുമ്പോൾ അതിനകത്ത് യാതൊരു കുറ്റവും ആ ഭക്തന്മാരെ പറയാൻ കഴിയില്ല. കാരണം അത്രമാത്രം കൃത്രിമത്വം കാണിച്ച ഒരാളാണ് ഈ എൻ വാസുവും മുരാരി ബാബുവും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒക്കെ, സുധീഷ് കുമാർ അടക്കമുള്ള ആളുകൾ. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ എസ് ഐ ടിയുടെ കൂടുതൽ ചോദ്യം ചെയ്യലിനകത്ത് കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ കഴിയും. എത്രമാത്രം വലിയ മോഷണം അല്ലെങ്കിൽ എത്രമാത്രം വലിയ കൊള്ളയാണ് ശബരിമലയിൽ നടത്തിയിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരും എന്ന് തന്നെയാണ് എസ് ഐ ടി ഉദ്യോഗസ്ഥരും ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്.